പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ അഭിഷിക്തന്റെ
അങ്ങയുടെ അഭിഷിക്തന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ബലപ്പെടുത്തിക്കൊണ്ട് അച്ഛന്റെ പ്രാർത്ഥനയെ അങ്ങേറ്റെടുക്കണമേ.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ബലപ്പെടുത്തിക്കൊണ്ട് അച്ഛന്റെ പ്രാർത്ഥനയെ അങ്ങേറ്റെടുക്കണമേ. ഞങ്ങളെല്ലാവരും ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ
ഞങ്ങളെല്ലാവരും ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയോട് ചേർന്നുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഓരോ മനുഷ്യനും ഒരായിരം കണ്ണീരോടെയാണ് അങ്ങയുടെ തിരുസന്നിധിയിലെ ഭാരമുള്ള മനസ്സോടെ രോഗമുള്ള ശരീരത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിലെ നിൽക്കുന്നത്.
കർത്താവേ, ഓരോ മനുഷ്യനും ഒരായിരം കണ്ണീരോടെയാണ് അങ്ങയുടെ തിരുസന്നിധിയിൽ ഭാരമുള്ള മനസ്സോടെ രോഗമുള്ള ശരീരത്തോടെ അങ്ങയുടെ തിരുസന്നിധിയിൽ നിൽക്കുന്നത്.
എന്റെ കർത്താവേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
എന്റെ കർത്താവേ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
എന്റെ കർത്താവേ, അങ്ങയുടെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
എന്റെ കർത്താവേ, അങ്ങയുടെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, പ്രാർത്ഥന കേൾക്കുന്ന തീർത്ഥാടകരും പ്രാർത്ഥന കേൾക്കുന്ന ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും ഒരു കുഞ്ഞു പോലെ കർത്താവേ, അനുഗ്രഹപ്പെടാതെ ഇരിക്കല്ലേ.
അമ്മേ പരിശുദ്ധ അമ്മേ, അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പ്രാർത്ഥന കേൾക്കുന്ന തീർത്ഥാടകരും ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന ഒരു കുഞ്ഞു കർത്താവേ, അനുഗ്രഹപ്പെടാതെ ഇരിക്കരുതേ.
എന്റെ കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ അനുഗ്രഹത്തിന്റെ ആണിപ്പടുതാർന്ന അത്ഭുതകരത്താൽ അടിപ്പിണർ പോലെ ആഘാതം പോലെ ദൈവികമായ ശക്തി മക്കളെ സ്പർശിക്കണമേ.
എന്റെ കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ അനുഗ്രഹത്തിന്റെ ആണിപ്പഴുതാർന്ന അത്ഭുതകരത്താൽ അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി എല്ലാ മക്കളെ
ഞങ്ങളുടെ മക്കളെ സ്പർശിക്കണമേ. ഞങ്ങളുടെ മക്കളെ സ്പർശിക്കണമേ. മാരക രോഗങ്ങള്, തീരാവേദികള്, ജീവിത ദുരിതങ്ങള്, ജീവിത ഭാരങ്ങള് യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ മാറിപ്പോകട്ടെ.
ജീവിത ദുരിതങ്ങള്, ജീവിതഭാരങ്ങള്, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറിപ്പോകട്ടെ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah.
നാഥാ, ആബാ പിതാവേ, അങ്ങ് മാത്രമേ ഞങ്ങൾക്കു ദൈവം. അങ്ങേ അൾത്താര തന്നിൽ ഞങ്ങൾ ഞങ്ങളർപ്പണം ചെയ്യുന്നു സർവ്വം.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. എൻ്റെ അമ്മയെ, പരിശുദ്ധമ്മ ദൈവമാതാവെ, കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സ്ഥിരീകരണത്തിന്റെ അടയാളം കാണിക്കണമേ അപ്പാ.
Hallelujah, hallelujah.
അതേപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ നാമത്തിലെ അടയാളം കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. അപ്പാ, അങ്ങേപോലെ തന്നെ യേശുക്രിസ്തുവിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി മാരക രോഗങ്ങള്, കരൾ രോഗങ്ങള്, ഹൃദയ രോഗങ്ങള്, എപ്പിലെപ്സി രോഗങ്ങള്, കിഡ്നി രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, രക്തസ്രാവ രോഗങ്ങള്, PCOD രോഗങ്ങള്, എപ്പിലെപ്സി രോഗങ്ങള് യേശുവിന്റെ നാമത്തില്, യേശുവിന്റെ നാമത്തില് ഉച്ച മുതല് ഉള്ളംകാലം വരെ കർത്താവിന്റെ രക്തം പടരട്ടെ. ഉച്ച മുതല് ഉള്ളംകാലം വരെ കർത്താവിന്റെ രക്തം പടരട്ടെ. കരൾ രോഗങ്ങള്, നടുവിന്റെ വേദനകള്, വേസ്റ്റിന് രോഗങ്ങള്, കർത്താവിന്റെ ഇടുപ്പല്ല് രോഗങ്ങള്, അസ്ഥി രോഗങ്ങള്, നടക്കാൻ പറ്റാത്ത അവസ്ഥകള്, യേശു കണ്ണിന് കാണാൻ പറ്റാത്ത അവസ്ഥകള് കർത്താവ് സ്പർശിക്കട്ടെ. സിസ്റ്റ് രോഗങ്ങള്, സൃഷ്ടി രോഗങ്ങള്, സൃഷ്ടി രോഗങ്ങള് കർത്താവ് സ്പർശിക്കട്ടെ, കർത്താവ് സ്പർശിക്കട്ടെ, കർത്താവ് സ്പർശിക്കട്ടെ. മുഴകളുടെ രോഗങ്ങള്, ക്യാൻസർ രോഗങ്ങള്, തൊണ്ട രോഗങ്ങള്, തൈറോയ്ഡ് രോഗങ്ങള്, ടോൺസിൽ രോഗങ്ങള് യേശു ക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തില് മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഒരുമിച്ച് എല്ലാവരും
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഈ മോശം ടൈം ആരാ തരണത്? ആരാ തരണം? ഉടമ്പടിയിലായിരിക്കുമ്പോൾ മോശം ടൈം വന്നാൽ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യണം. ഉടമ്പടിയിലായിരിക്കുമ്പോൾ മോശം ടൈം വന്നു കഴിഞ്ഞാൽ എന്താ കാര്യം? അതങ്ങനെ വരത്തില്ല. ലോകത്തുനിന്ന് അത് വരത്തില്ല, പ്രൊട്ടക്ഷനാണ്. പിന്നെ മോശം ടൈം വരികയാണെങ്കിൽ ദൈവം നിനക്ക് തരുന്നതാണ്. എന്താണ്? അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു. പോരെ?
പോരെ? അതാണ് സംഭവം. ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഒരാൾക്ക് മോശം ടൈം വരണത് എന്തുകൊണ്ടാണ്? അത് സ്വാഭാവികമായിട്ട് ഉണ്ടാകണമല്ല, ദൈവം തരുന്നതാണ്. Take the word of God. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 17:26.
അപ്പോസ്തല പ്രവർത്തനം 17:26.
ഭൂമുഖം മുഴുവൻ
ഭൂമുഖം മുഴുവൻ
വ്യാപിച്ചു വസിക്കാൻ വേണ്ടി
വ്യാപിച്ചു വസിക്കാൻ വേണ്ടി
അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു.
അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു.
അവർക്ക് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു.
അവർക്ക് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു.
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും
ഇത് അവർ ദൈവത്തെ അന്വേഷിക്കുന്നതിനും ഒരു പക്ഷേ അനുഭവത്തിലൂടെ
ഒരു പക്ഷേ അനുഭവത്തിലൂടെ അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
അവിടുത്തെ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്.
അതാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ചില സമയത്ത് ചില കഠിനകാലം ഉണ്ടാകാം. കാര്യം എന്താണ്? അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു. ദൈവം നൽകുന്നതാണ്. എന്തിനു വേണ്ടിയാണ് അത് പറഞ്ഞ്?
അത്
സ്വന്തം അനുഭവത്തിലൂടെ
സ്വന്തം അനുഭവത്തിലൂടെ ദൈവത്തെ
ദൈവത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്.
കണ്ടെത്തുന്നതിന് വേണ്ടിയാണ്.
അപ്പോൾ എപ്പോഴും പ്രശ്നത്തിൽ നമ്മുടെ പേഴ്സണൽ വേർഷൻ ഓഫ് ബിലീഫ് ഉണ്ട്. ഇതാണ് ദൈവം ഏറ്റെടുക്കുന്നത്. ഇപ്പം നമ്മൾ ChatGPT ഒക്കെ വെച്ചിട്ടുണ്ട്. ആൾക്കാർ PhD thesis എഴുതത്തില്ലേ? PhD thesis എഴുതുന്ന ആൾക്കാരില്ലേ കോളേജിൽ കൊടുക്കുന്നതിന് വേണ്ടി, ഡോക്ടറേറ്റ് എടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഒത്തിരിയേറെ ആപ്പുകളിപ്പോൾ ഉണ്ട്. ChatGPT പോലെ കുറേ സാധനങ്ങളുണ്ട്. എൻ്റെ മൊബൈലിലും കുറേ കിടപ്പുണ്ട്. അപ്പോൾ എന്ത് ചെയ്യും? മാറ്റർ നമ്മൾ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് തീസിൻ്റെ കൂടെ കൂട്ടി വെക്കും. അപ്പോൾ ഇതിനൊരു ആൻറ്റി ആപ്പ് വേറെ കിടപ്പുണ്ട്, പ്രൊഫസർമാരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. നിൻ്റെ ഈ ഇത് മുഴുവനും അവർ അവരുടെ സിസ്റ്റത്തിൽ ഇട്ട് നോക്കുമ്പോൾ നീ ഇത് എവിടുന്നാണ് എടുത്ത് കട്ടെടുത്തതെന്നുള്ള എല്ലാവന് അവർക്ക് മനസ്സിലാകും. പിന്നെ തീസ് തള്ളിപ്പോവും, തീസ് തള്ളിപ്പോവും. ഇതുപോലെ തന്നെയാണ് ദൈവികമായൊരു കാര്യം വരുമ്പോൾ personal version of your belief അത് പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? അവിടുന്ന് തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. മറ്റുള്ളവരുടെ വിശ്വാസത്തിലല്ല നമ്മൾ ജീവിക്കേണ്ടത്, നമുക്ക് സ്വന്തമായ വിശ്വാസം ഉണ്ടാകണം. അതാണ് തൻ്റെ ജനമെന്ന് പറയണത്. തൻ്റെ ജനം എന്ന് വെച്ചാൽ രണ്ട് ചോദ്യം ചോദിക്കത്തില്ലേ പത്രോസിനോട്? എന്താ ചോദിക്കുന്നത്? Who do you say that I am? Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
മർക്കോസ് 8:27.
മർക്കോസ് 8:27.
യേശുവും ശിഷ്യന്മാരും കേസറിയ ഫിലിപ്പിയിലെ
യേശു ശിഷ്യന്മാരും
കേസറിയ
ഫിലിപ്പിയിലെ ഗ്രാമങ്ങളിലേക്ക് പുറപ്പെട്ടു.
ഗ്രാമങ്ങളിലേക്ക് പുറപ്പെട്ടു. വഴിമധ്യേ അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു,
വഴിമധ്യേ
അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു,
ഞാൻ ആരെന്നാണ് ആളുകൾ പറയുന്നത്?
ഞാൻ ആരെന്നാണ് What others say?
ആളുകൾ പറയുന്നത്?
ഉണ്ടാ? What others say? Joseph അച്ഛൻ പറഞ്ഞ വിശ്വാസത്തിലേക്ക് ചിലപ്പോൾ നിങ്ങൾ ജീവിക്കണം ഇപ്പോഴും. പക്ഷെ അത് തൻ്റെ ജനമാകത്തില്ല നിങ്ങളെ. അത് ഞാൻ പറഞ്ഞതല്ലേ. ദൈവം ഉദ്ദേശിക്കുന്നത് എന്താണ്? അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ച് നൽകുന്നു. ഇതെന്തിനാണ്? അവർ സ്വന്തം അനുഭവത്തിലൂടെ, ജോസഫത്തിന്റെ അനുഭവത്തിലൂടെയല്ല. അത് കുറേ നാൾ യാത്ര ചെയ്യാൻ പറ്റത്തില്ല. ദൈവം നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? അവിടുന്ന് തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കണം. എങ്ങനെയാണ് തൻ്റെ ജനമാകണത്? എങ്ങനെയാണ്? സ്വന്തം അനുഭവം ഉണ്ടാകണം. സ്വന്തം അനുഭവം എന്തേ ഉണ്ടാകണമെന്നിന്റെ കാലങ്ങൾ മാറും. ഉടമ്പടിയിലായിരിക്കുമ്പോഴും ചിലപ്പോൾ നെഗറ്റീവ് കാലങ്ങൾ വരും. ഇതെന്തിനാണ്? ഇത് അവരെ സ്വന്തം അനുഭവത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ വേണ്ടിയാണ്. അപ്പം ഈ സ്വന്തം അനുഭവത്തിൽ, അപ്പം നിങ്ങളെ ക്ലേശകാലത്ത് എന്താ ചെയ്യേണ്ടത്? ക്ലേശകാലത്ത് നിങ്ങൾ മാന്യം ഉണ്ടാക്കരുത്. പിടികിട്ടിയ? പല അണ്ണന്മാരും ഡ്യൂപ്ലിക്കേറ്റ് ആകുന്നത് എന്താ? യഥാർത്ഥ ഇസ്രയേലിൽ എന്ന് പറഞ്ഞില്ലേ? കർത്താവിൻ്റെ അസസ്മെൻറ്റിലുള്ള എന്താണ്? And this is true Israelian and he's not a hypocrite. അവന് കാപട്യമൊന്നും ഇല്ലെന്ന് പറയും. എന്താ കാര്യം? പണ്ട് ഇസ്രയേൽ എന്ന് പറഞ്ഞ ആൾ യാക്കോബിൻ്റെ പേരായിരുന്നു ഉണ്ടായിരുന്നത്. യാക്കോബ് കടിഞ്ഞൂൽ അവകാശം ഫാൻസി ഡ്രസ്സിലൂടെ അടിച്ചു മാറ്റിയ ആളാണ്. ഫാൻസി ഡ്രസ്സ് എന്ന് പറയുന്നത് എന്താണ്? വേഷപ്രച്ഛന്നം. ആളുടെ വേഷപ്രച്ഛന്നം. ഏസാവ് അപ്പൻ ഇസഹാക്ക് മരിക്കാൻ നേരത്ത് അവനിഷ്ടപ്പെട്ട മകൻ, മൂത്ത മകൻ ആദ്യജാതൻ ഏസാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, മകനെ എനിക്ക് കർത്താവിലേക്ക് ചേരാൻ സമയമായി, നീ കാട്ടിൽ പോയി വേട്ടയാടി ഒരു മൃഗത്തെ കൊണ്ടുവാ, ഞാൻ അതിനെ ഭക്ഷിച്ചു കഴിയുമ്പോൾ അപ്പവും കൂടി കൊണ്ടുപോവാ, ഞാൻ ഭക്ഷിച്ചു കഴിയുമ്പോൾ ഞാൻ മനസ്സ് നിറഞ്ഞ് നിന്നെ അനുഗ്രഹിക്കും. അപ്പോൾ കർത്താവ് എനിക്ക് തന്ന അനുഗ്രഹമെല്ലാം നീ അവകാശമാക്കും. അത് അപ്പോഴ് റബേക്ക അത് പാത്തു നിന്ന് കേൾക്കും. റബേക്കയ്ക്ക് ഇഷ്ടം യാക്കോബിനോട്. ഏശാവ് ശരീരത്തിൽ മുഴുവൻ പൂടമുള്ളവനായിരുന്നു. ഉടനെ ഏശാവ് വേട്ടയാടാൻ പോയ സമയത്ത് ഏശാവിൻ്റെ ഈ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു രോമക്കുപ്പായം എടുത്ത് ഇവനെ ധരിപ്പിക്കും. എന്നിട്ട് അവിടെ ആലയിലുണ്ടായിരുന്ന ആടിനെ മുറിച്ച് കറിയാക്കി അപ്പമായിട്ട് ഏശാവ് വരുന്ന മുമ്പ് യാക്കോബിനെ കൊണ്ട് കുടിപ്പിക്കും. യാക്കോബിനെ അവൻ അന്ധനായിരുന്നു ഈ ഇസഹാക്ക്. തപ്പി നോക്കിയപ്പോൾ ഇസഹാക്ക് പറയും, നിന്റെ ശരീരമൊക്കെ പൂടെ ഉള്ളതാണ് ഏശാവിനെ പോലെ ഇരിക്കണത്, നിന്റെ മണം എന്ന് പറയണത് ആ യാക്കോബിൻ്റെ ആണെന്നറിയാം. അപ്പം അത് നിന്റെ ശരീരം എന്ത് ഇതുള്ളതാണ്, പക്ഷേ എങ്കിലും കർത്താവിൻ്റെ വയലിലെ മണമാണ് നിന്റെ ശരീരം. അത് ഏശാവിൻ്റെ ഉടുപ്പായിട്ടിരിക്കണത്. പക്ഷെ സ്വരം യാക്കോബിൻ്റെ ആണെന്ന് പറയും. എന്തിലും പക്ഷെ അല്ലപ്പ ഞാൻ യാക്കോബല്ല, ഞാൻ ഏശാവാണെന്ന് പറഞ്ഞ് ഏശാവിൻ്റെ അനുഗ്രഹം ഇവൻ അടിച്ചു മാറ്റും. ഇവൻ അടിച്ചു മാറ്റി ഇവൻ വളർന്ന് വലുതായി രക്ഷപ്പെട്ടെങ്കിലും കർത്താവിൻ്റെ പുസ്തകത്തിൽ ഇവൻ റെഡ് മാർക്കാണ്. എത്രയോ വർഷം കഴിഞ്ഞ്, ആയിരക്കണക്കിന് ആയിരക്കണക്കിന് വർഷം കഴിഞ്ഞെങ്കിലും ഏശാവിൻ്റെ ആത്മസ്ഥിതി ഹിപ്പോക്രൈറ്റ് എന്നാണ് ദൈവത്തിൻ്റെ പുസ്തകത്തിൽ കിടക്കുന്നത്. യാക്കോബിൽ നിന്നാണ് ഈ നെതന്യാഹു വരെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ എന്നാലും പുസ്തകത്തിൽ കിടക്കുന്നത്, കർത്താവിൻ്റെ പുസ്തകത്തിലുള്ളത് എന്താണ്? Is A hypocrite. തൽക്കാല കാര്യസാധ്യത്തിന് വേണ്ടിയാണ് അടിച്ചു മാറ്റിയെങ്കിലും ദൈവത്തിൻ്റെ കൊത്തുതീർപ്പിന് ദൈവം ഇപ്പോഴും തയ്യാറല്ല, കർത്താവിൻ്റെ കാലത്തും തയ്യാറല്ല. എന്താ പറയണത്? നഥാനിയേൽ പറയും, ഇവന് യഥാർത്ഥ ഇസ്രായേലാണ്, he's not a hypocrite. മറ്റവൻ യാക്കോബ് ഹിപ്പോക്രാറ്റ് ആയിരുന്നു. അപ്പം ഈ യഥാർത്ഥ ഇസ്രയേലിനാകാൻ, യഥാർത്ഥ വിശ്വാസിയാകാൻ ദൈവത്തിൻ്റെ സ്വന്തം ജനം എന്ന് പറയുമ്പോൾ ഉടമ്പടിയുടെ ത്രില്ലെന്താണ്, ത്രെട്ട് എന്താണ്, thrill and thread of covenant, അതെല്ലാം യഥാർത്ഥ വിശ്വാസിയാകുന്നതിന് വേണ്ടിയുള്ള ത്രില്ലാണ്. അത് ത്രില്ല് ഒരേ സമയം തന്നെ ത്രെട്ടുമാണ് ഇതിൻ്റെ. എന്താ കാര്യം? യഥാർത്ഥത്തിലേക്ക് വരണം. ഏത് കാലാവസ്ഥയിലും ഒരുപോലെ ഇരിക്കണം, എല്ലാ കാലാവസ്ഥയിലും. ഇപ്പം കടലോരത്തൊക്കെ കൊണ്ട് നമ്മുടെ ഞാൻ എൻ്റെ വണ്ടിയൊക്കെ പണ്ട് കടലോരത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും വാട്ടർ സർവീസ് ചെയ്തുകൊണ്ടിരിക്കും. എന്താ കാര്യം? ഉപ്പുകാറ്റടിച്ചിട്ട് തുരുമ്പിക്കും, അതിൻ്റെ അടിയൊക്കെ തുരുമ്പിക്കും. എൻ്റെ കാറ് ഒരിക്കൽ ഡ്രൈവർ ഇട്ടുകൊണ്ട് ഡ്രൈവ് ചെയ്തുകൊണ്ട് പോണ സമയത്ത് ഡ്രൈവറും സീറ്റും കൂടി നേരെ നൊത്തുപോയി, താഴേക്ക് പോയി. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ദൈവം ഉണ്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്താ കാര്യം? തുരുമ്പിച്ച് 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 അടി തുരുമ്പിച്ചിരുന്ന് അറിഞ്ഞില്ല. ഈ മനോജ് തന്നെയായിരുന്നു. കാറും ഡ്രൈവറും അതിൻ്റെ അകത്തിരുന്ന ആ അടിയിൽ തട്ട് നേരെ ഇടിഞ്ഞ് താഴേക്ക് പോയി. അടിയിൽ തുരുമ്പടിച്ചതുകൊണ്ടാണ്. കാലങ്ങൾ മാറിയ തുരുമ്പടിക്കരുത്. കാലാവസ്ഥകൾ മാറുമ്പോൾ വിശ്വാസത്തിൽ തുരുമ്പടിക്കരുത്.
കാലാവസ്ഥകൾ മാറാൻ സാധ്യതയുണ്ട്. അതെന്തിനാണ്? നീ യഥാർത്ഥമാണോ എന്നറിയാൻ വേണ്ടിയാണ് കാലാവസ്ഥ മാറുന്നത്. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഒരു 90% ഹിപ്പോക്രാറ്റ്സാണ്. എന്താ കാര്യം? അല്പം കാലാവസ്ഥ മാറിയാൽ പ്രാർത്ഥനയുടെ സമയം മാറും, ഉടനെ പത്രം കൊടുപ്പൊക്കെ മാറും. കർത്താവിൻ്റെ കയ്യിലുള്ള ഉരുപ്പടിയൊക്കെ പറഞ്ഞ് ഇത്തിരി കൂടിയ ഉരുപ്പടിയാണ്. ഒരുത്തൻ സാക്ഷ്യം പറഞ്ഞെന്താണെന്നറിയാവോ? ഞാൻ പത്രം കൊടുത്ത് പത്രം കൊടുത്ത് 2 മണി രാത്രി വരെ കൊടുത്ത് ആൾക്കാരുടെ വീട് കിടന്നുറങ്ങിയവനെ മുട്ടി തുറന്ന് കൊടുത്തത്. ഞാൻ ദൈവമേ, ഇവരെ പാരക്കടിക്കഴിഞ്ഞ ഭാഗ്യം. പക്ഷെ കർത്താവ് അവരോട് സഹകരിച്ച്. എന്താ കാര്യം? അവരടിച്ചില്ല. 2 മണിക്ക് ഒരു വീട്ടിൽ ചെന്നിട്ട് പത്രം കൊടുക്കുകയാണ്. ഒന്ന് ചിന്തിച്ചേ, അവൻ കർത്താവിൻ്റെ അഭിഷേകം പ്രാപിച്ച് കർത്താവിനെ അറിയാത്ത അറിയിക്കാൻ വേണ്ടി കൊടുത്ത് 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 പോയി. ആരും ചലിച്ചില്ല. എല്ലാവരും ആ 2 മണിക്ക് എഴുന്നേറ്റ് എഴുന്നേൽക്കുന്ന ആദരവോടെയാണ് വാങ്ങിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണ്? ഏത് മോശം ടൈമിലും കർത്താവിൻ്റെ വേല നമുക്ക് ചെയ്യാം, നമുക്ക് അഭിഷേകം കിട്ടിയാൽ മതി.
എൻ്റെ പേര് ശോശാമ്മ ജോസഫ്. ഞങ്ങൾ എറണാകുളത്തു നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിന് തേവര കോളേജിൽ സെക്യൂരിറ്റിയായിട്ട് ജോലിയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ജോലിയിൽ നിന്ന് എന്തോ ഈ ഒരു കാരണവശാൽ ജോലിയിൽ നിന്നും പുറത്താക്കി, പുറത്തു പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് കഴിഞ്ഞൊരു ആദ്യത്തെ ഉടമ്പടി കഴിഞ്ഞ് രണ്ടാമത്തെ ഉടമ്പടി എടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഭർത്താവിന് പോയ സ്ഥലത്തുനിന്ന് തന്നെ ജോലിക്ക് ചെല്ലാൻ പറഞ്ഞ് അവിടെ നിന്ന് വിളിച്ചു. ഈ നവംബർ 1-ാം തീയതി ജോലിക്ക് പ്രവേശിച്ചു. ഞങ്ങൾ അത് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ശ്വാസം മുട്ടലൊക്കെ വരുമായിരുന്നു. അപ്പോൾ ഞാൻ കാശ് രൂപമൊക്കെ എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി തൈലം പുരട്ടി ശ്വാസം 34 വർഷമായിട്ടുള്ള ശ്വാസം മുട്ടലും മാറി. ഞങ്ങൾക്ക് ഇപ്പോൾ സമാധാനം. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും. പുള്ളിക്ക് പള്ളിയിൽ പോകാൻ ഞായറാഴ്ച ദിവസം മാത്രമേ പറ്റുള്ളായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് മാതാവ് കുറേ അനുഗ്രഹങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് പോൾസി ജെനി. ഇതെൻ്റെ ഹസ്ബൻഡ് ജെനി ജോസ്. ഞങ്ങൾ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട മാപ്രാണം ഹോളി ക്രോസ് ഇടവകാംഗങ്ങളാണ്. ഞാനിവിടെ ഏപ്രിൽ 2022 ആദ്യമായി ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അവിടെ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച കൃപാസനം പത്രത്തിൽ നിന്നാണ് കൃപാസനം മാതാവിനെക്കുറിച്ചും ഇവിടുത്തെ അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞാൻ അറിയാനിടയായത്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിലൂടെ എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങളുടെ സുഹൃത്തുക്കൾക്കും ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങളോട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്.
ആദ്യം തന്നെ എനിക്ക് 6 വർഷത്തോളമായിട്ട് PCOD ഉള്ള ഒരു വ്യക്തിയായിരുന്നു. അതായത് പീരീഡ്സിൻ്റെ ആദ്യത്തെ 2 ദിവസം ഓവർഫ്ലോ ആയിരുന്നു, ഒട്ടും പുറത്തേക്കൊന്നും പോകാൻ പറ്റിയിരുന്നില്ല. അതുപോലെ തന്നെ എനിക്ക് ഓവുലേഷൻ ഉണ്ടായിരുന്നില്ല. അതുപോലെ ധാരാളം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചില മാസങ്ങളിൽ പീരീഡ്സ് വന്നിരുന്നില്ല. മരുന്നുകൾ കഴിക്കുമ്പോൾ വരും, പിന്നീട് പഴയ സ്ഥിതി തന്നെയായിരുന്നു. ആ സമയത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്തതിൽ പിന്നെ എനിക്ക് ഇതുവരെ PCODയുടെ ഒരു ലക്ഷണങ്ങളും ഉണ്ടായിട്ടില്ല. ഞാൻ അതിൽ നിന്ന് പൂർണ്ണ സൗഖ്യം നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതോടുകൂടെ തന്നെ ഒരു 8 വർഷത്തോളമായിട്ട് എനിക്ക് സ്ഥിരമായിട്ട് തലകറക്കമുള്ള വ്യക്തിയായിരുന്നു. അതായത് തലകറക്കം വരും, അത് എനിക്ക് കുർബാനയിൽ ശരിയായി പങ്കെടുക്കാൻ പറ്റിയില്ല. പള്ളിയുടെ ബാക്കിലൊക്കെ ആയിരിക്കും ഞാൻ ചിലപ്പോൾ ചെന്നിരിക്കുക. അതുപോലെ കുർബാന സ്വീകരിക്കാൻ ലൈനായിട്ട് വന്ന് എനിക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റിയിരുന്നില്ല. അതുപോലെ തന്നെ എവിടെയെങ്കിലും ക്യൂ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ഒരുപാട് ശബ്ദങ്ങളും ബഹളങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കവിടെ നിൽക്കാൻ പറ്റില്ലായിരുന്നു. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വയറിന് പ്രോബ്ലംസ് വരും. അതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണാനിടയായി. അപ്പോൾ അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, ശരിയായിട്ടുള്ള കാരണം കണ്ടുപിടിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ എനിക്ക് ഹസ്ബൻഡ് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരു ആയുർവേദ ഡോക്ടറെ കാണാൻ പറ്റി. അപ്പോൾ ഡോക്ടർ എന്നെ കണ്ടിട്ട് പോലുമില്ല. ഡോക്ടർ എൻ്റെ 1-2 ലക്ഷണങ്ങൾ പറഞ്ഞപ്പോഴേക്കും ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രോബ്ലംസ് ആൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. ഇതൊക്കെയാണോ നിങ്ങളുടെ ലക്ഷണങ്ങളെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് തന്നെയാണ്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു നിങ്ങൾക്ക് തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ടെസ്റ്റ് ചെയ്തിരുന്നു, എനിക്ക് നോർമലാണ്, പക്ഷെ മരുന്ന് നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു വെറുതെ TSH നോക്കിയിട്ട് കാര്യമില്ല, T4ഉം T3 ഒക്കെ നോക്കേണ്ടി വരും, അതുപോലെ ടെസ്റ്റുകൾ നടത്തേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞാനത് ടെസ്റ്റുകൾ നടത്തിയപ്പോൾ അതിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു. അത് ESR കണക്കല്ലാണ്ട് കൂടുതലായിരുന്നു. ഞാൻ കഴിച്ചിരുന്നത് ഓവർ ഡോസായിരുന്നു. ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ ഉടമ്പടി എടുത്തിരുന്നപ്പോൾ എൻ്റെ തൈറോയിഡ് മാറിയിരുന്നിരിക്കാം, ഞാൻ മരുന്ന് കഴിച്ചതുകൊണ്ടായിരിക്കാം. എനിക്കിപ്പോൾ അത് ഓവർ ഡോസായിരുന്നു, എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. അപ്പോൾ കൃത്യമായിട്ട് രോഗം മനസ്സിലായതുകൊണ്ട് തന്നെ ഇപ്പം മരുന്ന് കഴിച്ചു തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇതുപോലെയൊന്നും എനിക്ക് നിന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല. ഇന്ന് കുർബാനയ്ക്ക് നന്നായി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡെയിലി കുർബാനയ്ക്ക് പോകുന്നുണ്ട്, കുമ്പസാരിക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഒരുപാട് അനുഗ്രഹം നൽകിയ മാതാവിന് നന്ദി പറയാണ്. അതുപോലെ അതിലും ഒരു 8 വർഷത്തിൽ കൂടുതലായിട്ട് നന്നായി മുടി കൊഴിച്ചിൽ അനുഭവിച്ചിരുന്നു ഞാൻ. അതായത് നമ്മൾ കുമ്പിട്ട് മുടി കോന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മുടി കൊഴിയും, വിഗിൻ്റെ അവസ്ഥയിൽ വരെ എത്തുമെന്ന് പേടിച്ചിട്ടുണ്ട് ഞാൻ. ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി എൻ്റെ മുടി കൊഴിച്ചിൽ നല്ലപോലെ കുറഞ്ഞു. എനിക്കിപ്പോൾ ആ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നം ഫീൽ ചെയ്യാറേ ഇല്ല. അതുപോലെ ഇനി എൻ്റെ അപ്പച്ചന് കിട്ടിയൊരു രോഗസൗഖ്യമാണ്. അതായത് അപ്പച്ചന് ഒരു ദിവസം പെട്ടെന്നാണ് യൂറിൻ കളർ ചേഞ്ചിൽ പോയി തുടങ്ങി. ഭയങ്കര വയറുവേദനയായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്കാൻ ചെയ്തപ്പോൾ അപ്പച്ചന് കിഡ്നി സ്റ്റോണായിരുന്നു. 2 സ്റ്റോൺ ഉണ്ടായിരുന്നു, 5 mm 12 mm ചെറിയൊരു ചക്കക്കുരുവിൻ്റെ വലിപ്പം ഉണ്ടായിരുന്നു. അത് കിഡ്നിയിലായിരുന്നില്ല, അത് ട്യൂബിലോട്ട് ഇറങ്ങി ബ്ലോക്കായി നിൽക്കുമായിരുന്നു. അപ്പോൾ ഭയങ്കര പെയിനായിരുന്നു ആൾക്ക്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷനാണ് വഴി, മരുന്ന് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പച്ചന് ഓപ്പറേഷൻ ടെസ്റ്റ് ടെൻഷനായതുകൊണ്ട് തന്നെ ഒറ്റമൂലിയൊക്കെ ട്രൈ ചെയ്തു. പക്ഷെ ആരും ഉറപ്പ് പറഞ്ഞില്ല, ഒട്ടും മാറ്റാൻ പറ്റുന്ന ഒരു സ്റ്റേജ് അല്ല, വേണമെങ്കിൽ വേദന കുറച്ച് തരാം, അത്രേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയ്ക്ക് നമ്മുടെ ഉടമ്പടി തൈലം കൊടുത്തിരുന്നു. അപ്പം അമ്മ അത് യൂസ് ചെയ്തു. അമ്മ മാതാവിൻ്റെ രൂപം അടുത്ത് വെച്ചിട്ട് അപ്പച്ചൻ്റെ മേല് ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. 3 പ്രാവശ്യം സ്കാൻ ചെയ്തപ്പോഴും മരുന്ന് കഴിച്ചിട്ടും വെള്ളം കുടിച്ചിട്ടും കുറയാതിരുന്ന കല്ല് 4-ാമത്തെ പ്രാവശ്യം ഉടമ്പടി തൈലം ഉപയോഗിച്ചിട്ട് പോയി സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞത് ആ കല്ല് അവിടെ ഇല്ല എന്നായിരുന്നു. അപ്പച്ചന് വേദന പോലും അധികം അനുഭവിക്കാതെ ആ കല്ല് എങ്ങനെയോ പുറത്തു പോയി. അത് ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുകയായിരുന്നു. അടുത്തത് ഞങ്ങളുടെ ഒരു എൻ്റെ വീട്ടിൽ നടന്നൊരു കേസായിരുന്നു. അതായത് 10 വർഷമായിട്ട് ഒത്തുതീർപ്പാവാതെ ഞങ്ങൾ കേസ് കൊടുത്തിട്ടും അത് തീരാതെ അപ്പീൽ കൊടുത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാനത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം ഈ ഉടമ്പടി വെച്ചതിൻ്റെ ഭാഗമായിട്ട് ആ കേസ് അവർ തന്നെ മുൻകൈ എടുത്ത് ഇപ്പോൾ ഒത്തുതീർപ്പായി, അളവ് കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ വലിയൊരു കുടുംബത്തിൻ്റെ ഒരു ടെൻഷൻ മാതാവ് തീർത്തു തന്നു. അടുത്തത് എൻ്റെ മകൾക്കുണ്ടായ ഒരു സാക്ഷിയാണ്. അതായത് എൻ്റെ മകള് ഓൺലൈൻ ക്ലാസ്സൊക്കെ ആയിട്ട് ഒരുപാട് നാൾ വീട്ടിലിരുന്നിട്ട് പിന്നീട് സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ അവൾക്ക് ഭയങ്കര പേടി. വീട്ടിൽ കുഴപ്പമില്ല, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പേടി. എന്തോ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ അവൾക്ക് മനസ്സിലാവണില്ല, ശ്വാസം മുട്ട് വരിക, പെട്ടെന്ന് ടെൻഷൻ കയറുക. അപ്പം ഞാൻ ഓട്ടോയിൽ എന്നെ വിളിച്ചു പറയും, ഞാൻ ഓട്ടോയിൽ പോയിട്ട് അവളെ കൊണ്ടുവരും. ഇത് സ്ഥിരമായപ്പോൾ എനിക്ക് പേടിയായി തുടങ്ങി. അപ്പോൾ ടീച്ചേഴ്സ് സംസാരിച്ചിട്ട് അവൾ ഓക്കെ ആവണില്ല. അപ്പോൾ അവൾക്കൊരു വാശി, ഞാൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചാൽ എൻ്റെ അസുഖം മാറും. അപ്പം ഞങ്ങൾക്ക് ഒരു ഉറപ്പുമില്ല, ഇവിടെ വന്ന അച്ഛനെ കാണാൻ പറ്റുന്ന ഒരു ഉറപ്പുണ്ടായില്ല. എന്തോ ദൈവസഹായം കൊണ്ട് ഇവിടെ വന്നപ്പോൾ അച്ഛനെ ഞങ്ങൾക്കന്ന് കാണാൻ പറ്റി. അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവൾക്ക് നല്ല മാറ്റമുണ്ട്. ഇപ്പം നന്നായി പഠിക്കും, നല്ല ആക്റ്റീവായിരുന്നു. അവൾക്കിപ്പോൾ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. അതുപോലെ എൻ്റെ സുഹൃത്തുക്കൾക്ക് കിട്ടിയ 1-2 സാക്ഷ്യം കൂടെ ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന് എൻ്റെ ഏറ്റവും അടുത്തൊരു ക്ലോസ് ഫ്രണ്ടാണ്. ആളുടെ മോൻ ഫുട്ബോൾ കളിക്കുന്നതിൻ്റെ ഇടയിൽ കൂട്ടിയിടിച്ചിട്ട് വീണു. അപ്പോൾ തല തട്ടിയോന്ന് അവർക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഛർദിയായിരുന്നു. പച്ചവെള്ളം കുടിച്ചാൽ പോലും ഛർദിക്കുക, ചായ കുടിച്ചത് ഛർദിക്കുക. അപ്പം ഞാൻ നമ്മുടെ നേർച്ച വസ്തു ഉപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആള് വെള്ളത്തിൽ ഉപ്പ് കലക്കി മോന് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്നെ വിളിച്ചു പറഞ്ഞു, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി പേടിക്കണ്ട, മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളതല്ലേ, കുഴപ്പമുണ്ടാവില്ലേ. അപ്പം ആ സമയത്ത് ഞാൻ നേർന്നു, മോനൊരു കുഴപ്പമില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയായിരുന്നു. ഒരു കുഴപ്പമില്ലാതെ മോൻ തിരിച്ചു വരാന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ മുന്നിൽ നിന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി തന്നെ മോനൊരു കുഴപ്പമില്ല, അത് വീണതിൻ്റെ ഒരു ടെൻഷൻ കൊണ്ടോ വയറ് ഇതായതിൻ്റെ എന്തെങ്കിലും ആയിരിക്കും, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അന്ന് തന്നെ മോനെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവന്നു. അതുപോലെ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്, ആൾ ക്രൈസ്തവരാണ്. അവർ മാതാവിലും എല്ലാത്തിലും വിശ്വാസം ഉണ്ടായിരുന്നു. ആൾക്ക് ഡെലിവറിയിൽ കൊച്ച് പുറത്തേക്ക് വരുന്ന ടൈമിൽ തല പുറത്തേക്ക് വന്നു, അവിടെ വെച്ചിട്ട് ബ്ലോക്കായി. അപ്പോൾ ബ്രെയിൻ ഡെഡായി പോയി. അപ്പോൾ ഒരു 99% കൊച്ചിന് കിട്ടില്ല എന്ന് ഉറപ്പ് പറഞ്ഞതാണ്. ആ സമയത്താണ് എന്നെ വിളിച്ച് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ മാതാവുണ്ട്, ഇങ്ങനെ ഒരു മാതാവുണ്ട്, പ്രാർത്ഥിച്ച് നടക്കും.